ഇപ്പം നമ്മളെ ഫ്ലവേഴ്സിൽ SKN sir 40 years in media industry complete ചെയ്തതിൻ്റെ ഭാഗമായിട്ട് SKN 40 എന്ന് പറയുന്ന ഒരു ഇവൻ്റൊക്കെ നമ്മൾ നടത്തുന്നുണ്ട്. അത് ലഹരിക്കെതിരെ എന്നുള്ളൊരു സ്ട്രോങ് മെസ്സേജ് കൂടി അദ്ദേഹം അതിലൂടെ നൽകുന്നുണ്ട്. അപ്പം ഒരുപാട് കുട്ടികളെ ഹാൻഡിൽ ചെയ്ത് ഏത് നമ്മളുടെയൊക്കെ അച്ഛനാകാൻ പ്രായമുള്ള ആ ഒരു ജനറേഷൻ തൊട്ട് ഈ ജനറേഷൻ വരെയുള്ള കുട്ടികളുടെ വളർച്ചയെ, അവരുടെ ഒരു തോട്ട് പ്രോസസ്സ് എല്ലാം സാർ കാണുന്നുണ്ട്. അപ്പം ഇതിലൊരു വലിയ ഡിഫറൻസും ഉണ്ട്. And also when it comes to the relationship with teachers, ഇപ്പം എനിക്ക് തോന്നുന്നു പണ്ടുള്ള ആ ഒരു ഭയഭക്തി ആ ഒരു സ്പേസ് ആയിരുന്നു, പക്ഷെ ഇപ്പം കുറച്ചും കൂടെ അത് കുറഞ്ഞു പോയിട്ടുണ്ട് എന്ന് I personally feel. ഞാനൊക്കെ പാസ് ഔട്ട് ചെയ്തൊരു 5 വർഷം മുമ്പാണ്. യെറ്റ് എന്താണ് സാറിന് അതിനൊരു ഒപ്പീനിയൻ?
കുട്ടികൾ അവരുടെ എന്താ പറയുക, രക്ഷകർത്താക്കളോടുള്ള ആ സ്നേഹം, ആ ബന്ധം, അത് അതിനെക്കുറിച്ച് ഈ ചെറുപ്രായത്തിൽ തന്നെ അവർക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. ഈ കുട്ടികൾക്ക് ഇപ്പോൾ അത് കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമൊന്നുമില്ല, അവർ ഒബ്സർവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യുന്നതിൽ രക്ഷകർത്താക്കൾക്ക് ഉത്തരവാദിത്വമുണ്ട്. ഇപ്പം നമ്മളൊരു ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുക, സമയമുള്ളപ്പോൾ ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുക, കുട്ടികളുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് ചോദിച്ച് മനസ്സിലാക്കുക, ഇൻട്രാക്ഷൻ അത് ആ ഭാഗത്ത് വേണം. കുട്ടികളുടെ പിന്നെ ഭാഗത്തു നിന്നും വരുമ്പോൾ അധ്യാപകരോടുള്ള ആ ഒരു സ്നേഹം, ബഹുമാനം അതെന്താണെന്ന് പറഞ്ഞ് മനസ്സിലാക്കേണ്ട ഉത്തരവാദിത്വം രക്ഷകർത്താക്കൾക്കാണ്. അല്ലാതെ ഒരു അധ്യാപകൻ എന്നെ വഴക്ക് പറയുന്ന പറയുന്നത് നാളെ ഞാൻ ചെന്ന് ചോദിക്കാം എന്ന് പറയുന്ന ഒരു രക്ഷകർത്താവാകാൻ പാടില്ല. അത് മോനെ അങ്ങനെ സാറ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മോന് മാർക്ക് കുറഞ്ഞിട്ട് അല്ലെങ്കിൽ ശ്രദ്ധിക്കാതിരുന്നിട്ടാണ്, അപ്പോൾ അങ്ങനെ അധ്യാപകരെ കുറ്റപ്പെടുത്തരുത് എന്ന് പറഞ്ഞ് മനസ്സിലാക്കേണ്ട ഉത്തരവാദിത്വം. ഇതൊക്കെ ഒരു സൊസൈറ്റിയിൽ നമ്മൾ കൂടുതൽ ഇടപഴകിയാൽ ഇതൊക്കെ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. നല്ല പേരൻറ്റ് ടീച്ചർ അസോസിയേഷനുള്ള സ്കൂളുകളിലായിരിക്കും ഏറ്റവും നല്ല റിസൾട്ട് വരിക. അവിടെ നമ്മൾ ആ മീറ്റിങ്ങിൽ വെറുതെ അധ്യാപകരെ കുറ്റപ്പെടുത്താൻ പേരൻസ് ശ്രമിക്കരുത്. സ്വന്തം കുട്ടികൾ ചെയ്യുന്ന എല്ലാം ന്യായമാണ്, അധ്യാപകരുടെ പുറത്താണ് തെറ്റെന്ന് പറയുന്ന ഒരു പാരൻറ്റ് ടീച്ചർ അസോസിയേഷൻ ആകാൻ പാടില്ല. ക്രിയേറ്റീവായിട്ടുള്ള കുട്ടികൾക്ക് മെച്ചപ്പെട്ട ഒരവസ്ഥ വരാൻ എന്തൊക്കെ ചെയ്യണം. ലഹരി എന്ന് പറയുന്നത് സ്നേഹവും ബന്ധങ്ങളും ഒക്കെയാണ് നമുക്ക് ലഹരി തരേണ്ടത്. നല്ല കലാസൃഷ്ടികളാണ് നമുക്ക് ലഹരി തരേണ്ടത്. സാഹിത്യ സൃഷ്ടികളാണ് ലഹരി തരേണ്ടത്. കായിക പ്രവർത്തനങ്ങളാണ് ലഹരി തരേണ്ടത്. അല്ലാതെ കൃത്രിമമായിട്ടുള്ള ഒരു സിഗരറ്റോ ബാക്കിയുള്ള കാര്യങ്ങളോ മയക്കുമരുന്നോ മദ്യമോ ഒന്നും, അതൊക്കെ കൃത്രിമമായ ലഹരിയാണ്. അത് നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ഒക്കെ നശിപ്പിക്കുന്നതാണെന്നുള്ള ഒരു ബോധവൽക്കരണം വീടുകളിൽ നിന്ന് തന്നെ തുടങ്ങണം. അതിൻ്റെ അവയർനെസ് ബാക്കിയുള്ള ഇപ്പോൾ SKN നടത്തുന്നു. SKNും ഞാനും തമ്മിൽ സാമ്യമുണ്ട്. SKN college അധ്യാപകനായിരുന്നു. SKN അതിനുശേഷം ആകാശവാണിയിൽ ഞാൻ കോളേജ് അധ്യാപകനായിരുന്നു. ഞാൻ കാഷ്വൽ ആർട്ടിസ്റ്റായിരുന്നു ആകാശവാണിയിൽ. അതിനുശേഷം ഞാൻ സിനിമയിലും അദ്ദേഹം സിനിമയിൽ തിരക്കഥാകൃത്തായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഞങ്ങൾ വന്നിട്ടുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ വാക്കുകളിലൂടെ ഞങ്ങളുടെ പ്രവൃത്തിയിലൂടെ ഞങ്ങൾ കുട്ടികളോട് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ എനിക്ക് ഒരു ലഹരിയും ഇല്ലാതെ തന്നെ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നു. ജീവിതത്തിൽ സന്തോഷം കണ്ടെത്താൻ കഴിയുന്നു. ജീവിതത്തിൻ്റെ ലഹരി ആസ്വദിക്കുന്നു. പഠിത്തം ഒരു ലഹരിയായിട്ട് കണക്കാക്കുക. പഠിത്തം എന്ന് പറയുമ്പോൾ മാത്രം അയ്യോ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അങ്ങനെയല്ല. നമ്മൾ കളിക്കുന്ന പോലെ, നമ്മൾ TV കാണുന്ന പോലെ, നമ്മൾ സിനിമ കാണുന്ന പോലെ പഠിത്തവും ഒരു ലഹരിയായിട്ടെടുത്ത് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഇന്ന് 2 പേജ് പഠിച്ചു, അല്ലെങ്കിൽ 2 പാഠം പഠിച്ചു, അതിൻ്റെ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ വേറെയാണ്. അപ്പോൾ ആര് ചോദിച്ചാലും എനിക്ക് അതിൻ്റെ പാഠങ്ങളുടെ ഉത്തരം പറയാൻ കഴിയുമെന്ന് പറഞ്ഞ് ആ ലഹരിയിലേക്ക് സ്വയം മാറുക, അല്ലെങ്കിൽ അവനെ മാറ്റിയെടുക്കാൻ രക്ഷകർത്താക്കൾ ശ്രമിക്കുക. അധ്യാപകർക്കും വലിയ റോളുണ്ട്. അപ്പോൾ സൊസൈറ്റിക്കാണ്, നേരത്തെ ആസിഫ് സൂചിപ്പിച്ച പോലെ, ഇതൊക്കെ സൊസൈറ്റിയുടെ ഉത്തരവാദിത്വമാണ്. ഒരു ഇൻഡിവിജ്വലിൻ്റെ അല്ല, ഒരച്ഛൻ്റെ, ഒരു അമ്മയുടെ, ഒരു മകൻ്റെ അല്ല. സൊസൈറ്റി ബെറ്ററായിട്ടുള്ള ഒരു സൊസൈറ്റിയെ വാർത്തെടുക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കെല്ലാവർക്കും ഉണ്ട്. നമ്മുടെ പ്രവർത്തനത്തിലൂടെ, നമ്മുടെ ചിന്തകളിലൂടെ, നമ്മുടെ വാക്കുകളിലൂടെ നമ്മൾ അവരൊക്കെ സ്വാധീനിക്കും. അപ്പോൾ സിനിമയിലെ ഒരു വേഷം കണ്ട്, ആ സിനിമയിലെ വേഷം കണ്ട് മോൻ അതിൻ്റെ പിന്നാലെ പോകരുതെന്ന് നമ്മൾ പറയുന്നുണ്ട്. ആ സിനിമയിൽ ഞാൻ അക്രമം മാർക്കോയിൽ ഞാൻ കാണിച്ച് 5 പേരെ കൊല്ലുമ്പോൾ ഇതാണ് മോനെ കറക്റ്റ് വഴിയെന്നല്ല, മോനെ ഇതല്ല കേട്ടോ, പ്രൊമോഷൻ വന്നിരുന്ന് പറഞ്ഞിട്ടുണ്ട്, കുട്ടികൾ കാണരുതേ പ്ലീസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടാണ് നമ്മൾ ആ സിനിമ ചെയ്യുന്നത്. അപ്പോൾ ഈ അക്രമമൊക്കെ ഒരിടത്തേക്ക് നമ്മളെ കൊണ്ടുപോകില്ല. നല്ല രീതിയിലേക്ക് ചിന്തിച്ച് സ്നേഹത്തിലും നന്മയിലും ഒക്കെ വിശ്വസിച്ച് മുന്നോട്ട് പോകണം എന്നുള്ള ആ ഉദ്ബോധനം നടത്താൻ നമുക്കെല്ലാവർക്കും തുല്യ ഉത്തരവാദിത്വമാണ്.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ 10 വർഷങ്ങൾ.